നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഒരു പുരുഷന് അള്ളാഹു കരുണ ചൊരിയട്ടെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുണർത്തുമ്പോ എനിക്ക് ക്ഷീണമാണ് പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടുകൂടി അല്പം വെള്ളം തെളിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന ഭർത്താവേ, അള്ളാഹു നിനക്ക് കരുണ ചൊരിയട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. റഹിമല്ലാഹു ഇമ്രാത, ഒരു പെണ്ണിനും അള്ളാഹു കരുണ ചൊരിയട്ടെ. രാത്രി വളരെ വൈകി വന്നുകൊണ്ട് കടന്നുറങ്ങിയ ഭർത്താവിനെ രാവിലെ സുബഹിയുടെ സമയമാകുമ്പോ ഒതുവെടുത്തുകൊണ്ട് നിസ്കരിച്ചിട്ട് ഭർത്താവിനെ തട്ടി വിളിച്ചുണർത്തുമ്പോ ഞാൻ ഒരുപാട് ക്ഷീണാധിക്യത്തിൽ കിടക്കുകയാണെന്ന് പറയുന്ന ഭർത്താവിനോട് റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ മുഖത്തേക്ക് അല്പം വെള്ളം തളിച്ചുകൊണ്ട് ക്ഷീണം മാറ്റി നിസ്കരിപ്പിക്കാൻ പരിശ്രമിക്കുന്നവളെ അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.